അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ബഹുമാന്യരായ pookkottur muhammed baqavi ഉസ്താദ് അവർകളുടെ ദർസിൻ്റെ നാൽപ്പത് വർഷം തികയുകയാണ്. ഈ സുവർണാവസരത്തിൽ അവരുമായി അവരുടെ ജീവിത ചരിതങ്ങളുമായി ഒരു എത്തിനോട്ടം, അതിന് നമുക്കൊരു സൗകര്യം, ഒരു സുവർണാവസരം വന്നിരിക്കുകയാണ്. അവരെക്കുറിച്ച് അറിയാനും അവർ ജീവിച്ച് വരച്ച് കാട്ടിത്തന്ന മാർഗങ്ങൾ അനുധാവനം ചെയ്യാനും അവരെ പോലത്തെ മഹാന്മാരുടെ ചരിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അത് നമുക്ക് ഒരു വലിയൊരു അവസരം തന്നെയാണ്. ഈ കിട്ടിയ അവസരം വിദ്യാർത്ഥികളായ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമായിട്ട് നമ്മൾ കാണുന്നു. വേഗം ഉസ്താദിനോട് കാര്യങ്ങൾ ചോദിച്ച് തുടങ്ങും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ കുടുംബപരമായ തറവാട് സംബന്ധമായ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നന്നായിരുന്നു.
ഞാൻ മലപ്പുറം ജില്ലയിലെ pookkottur mundithodika എന്ന പ്രദേശത്താണ് ജനിച്ചത്. എൻ്റെ പിതാവ് മായിൻ എന്ന പേരിൽ അറിയപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് അലവി മല്ല എന്നവരായിരുന്നു. എൻ്റെ മാതാവ് ചപ്പത്തൊടി muhammed എന്നവരുടെ മകളാവുന്ന ഫാത്തിമക്കുട്ടി എന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഏപ്രിൽ പതിനെട്ടിനാണ് ഞാൻ ജനിച്ചത്. അത് അറിയാൻ സാധിച്ചത് എൻ്റെ പിതാമഹൻ അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിൽ അറബി കൃത്യമായിട്ട് ദുൽഹിജ്ജ പതിനാറ് ഞായറാഴ്ച ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് എന്ന് എഴുതിച്ചിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഏപ്രിൽ പതിനെട്ടിനായിരിക്കും. പിതാവിൻ്റെ പിതാവിൻ്റെ പിതാവ് മായു എന്ന പേരിൽ അറിയപ്പെട്ട വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് കണക്കശ്ശേരി അലവി. അലവിയുടെ പിതാ അലവിയുടെ മകൻ മായു, അവരുടെ മകൻ അലവി, അവരുടെ മകൻ മായിൻ എന്നവരുടെ മകനാണ് ഞാൻ.
ആദ്യം ഉസ്താദിൻ്റെ മതപരമായ പഠനം എവിടെ വെച്ച് തുടങ്ങുന്നു?
എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള mundithodikaയുള്ള ബാബുലുലു മദ്രസയിൽ വെച്ചാണ് മദ്രസ പഠനം ആരംഭിക്കുന്നത്.
അപ്പോൾ തന്നെ ഭൗതിക വിദ്യാഭ്യാ വിദ്യാഭ്യാസവും ആരംഭിച്ചിട്ടുണ്ടോ?
അല്പം കഴിഞ്ഞ് ആ പ്രദേശത്ത് തന്നെ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ജി എൽ പി സ്കൂളുണ്ട്. ആ സ്കൂളിൽ പഠനം തുടങ്ങി. അങ്ങനെ മദ്രസ അഞ്ചാം ക്ലാസ് പൂർത്തീകരിച്ചു. സ്കൂൾ അവിടെ വെച്ച് നാല് പൂർത്തീകരിച്ചു. അതിൻ്റെ ശേഷം പിന്നീട് pookkottur അങ്ങാടിയിലുള്ള എ യു പി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചു. ശേഷം ദർസിലേക്ക് പഠിക്കാൻ വേണ്ടി പോയി. ഭൗതികപരമായിട്ട് സ്കൂൾ ക്ലാസ് കൂടുതലൊന്നുമില്ല. ശേഷം ദർസിൽ വെച്ച് ഭൗതികമായിട്ട് കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. സ്വല്പമെല്ലാം കണക്കും ഭാഷയും ഇംഗ്ലീഷും അതുപോലെ തന്നെ ഉറുദും പിന്നെ ബാക്കിയാത്തിൽ വെച്ച് അല്പം ഫാരിസിയും പഠിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
ഉസ്താദിൻ്റെ മദ്രസയിലെ അധ്യാപകർ ആരെല്ലായിരുന്നു?
മദ്രസയിൽ കാര്യമായിട്ട് ഖുർആനൊക്കെ പഠിപ്പിച്ചത് നാട്ടിൽ തന്നെയുള്ള കുഞ്ഞാലിയാജിമല്ല, അവരുടെ അനുജനാവുന്ന ഉണ്ണിശേഖുമല്ല എന്ന് രണ്ട് പേരറിയപ്പെട്ട വ്യക്തിയാണ്. പിന്നീട് മറ്റു ക്ലാസ്സിൽ ചില ഉസ്മാൻ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയും പഠിപ്പിച്ചിട്ടുണ്ട്. ഇവരാണ് കാര്യമായിട്ട് മദ്രസയിലുള്ള ഉസ്താദന്മാർ. മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ ബാബുലുലും മദ്രസ പഴയ മദ്രസയാണ്. അതായത് സമസ്തൻ്റെ ഇരുന്നൂറ്റി അൻപത്തെട്ടോ അറ്റാണ് നമ്പർ. ആ മദ്രസയെ പ്രതിനിധീകരിച്ച് ഖുർആൻ മത്സരത്തിൽ പങ്കെടുക്കാൻ മഞ്ചേരി വെച്ച് ആദ്യമായിട്ട് മഞ്ചേരി പോകുന്ന അന്നാണ് പങ്കെടുക്കാനുള്ള അവസരം കിട്ടി. ഇപ്പോൾ അൽഹംദുലില്ലാ ആ മദ്രസ നടത്തിക്കൊണ്ടുപോകുന്ന നമ്മുടെ dars പഠിച്ച വിദ്യാർത്ഥിയാണ്. അവിടുത്തെ ഉസ്താദ്മാരും നമ്മുടെ മദ്രസ പഠിച്ചവരാണ്. ഇപ്പം നാനൂറോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. വലിയ മദ്രസയാണ്.
ദർസിൽ പഠിക്കാനുള്ള പ്രേരണ ആ രംഗത്തേക്ക് വരാൻ എന്തെങ്കിലും പിന്നിൽ വല്ല പ്രചോദനവും ഉണ്ടായിട്ടുണ്ടോ?
മറ്റാരും തന്നെ എന്നെ പ്രേരിപ്പിച്ചതല്ല. എനിക്ക് സ്വയം dars പഠിക്കണമെന്ന താല്പര്യം ജനിക്കുകയും അതനുസരിച്ച് എൻ്റെ ഒന്ന് രണ്ട് വയസ്സിന് മൂത്ത ആളാണ് ഷൗക്കത്തലി എന്ന് പറഞ്ഞ വ്യക്തി. അദ്ദേഹം ഇവിടെ നടക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നമ്മൾ രണ്ടുപേരും പഠിക്കാൻ വേണ്ടി പോവുക, dars പഠിക്കാൻ വേണ്ടി പോവുക. അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ പരിസരത്ത് എവിടെയാണ് ദർസുള്ളത് അന്വേഷിച്ചു. അപ്പോൾ അറവങ്കര പാപ്പാട്ടുങ്കൽ എന്ന സ്ഥലത്ത് അവിടെ എൻ്റെ ഉമ്മയുടെ വല്യമ്മയും വല്യാപ്പയൊക്കെ ആ പരിസ പരിസരത്താണ് ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ പരി വീടിൻ്റെ പരിസരത്ത് പള്ളിയുണ്ട്, പാപ്പാട്ടുങ്ങൽ പള്ളി. അവിടെ dars നടക്കുന്നുണ്ട്. ആ ദർസിൽ ചേരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഉമ്മാൻ്റെ അമ്മാവൻ ബന്ധപ്പെട്ട് ദർസിൽ ചേർത്തി തന്നു. അങ്ങനെ പഠനം തുടർന്നു. അവിടെ അന്ന് ഉസ്താദ് ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ മൊറയൂർ നന്ദിയിലെല്ലാം കുറേ കാലം വൈസ് പ്രിൻസിപ്പളൊക്കെ ആയിട്ട് ജോലി ചെയ്ത വ്യക്തിയാണ്. ഇപ്പോൾ രോഗബാധിതനാണ്. അള്ളാഹു തആല ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ എത്ര വർഷം പഠിച്ചു? അവിടെ നിന്ന് പിന്നീട് മറ്റുള്ള ഉസ്താദുമാരുടെ അടുക്കൽ ആരെല്ലാം ഉസ്താദ് പഠനത്തിനായി സമീപിച്ചു എന്നൊക്കെ ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു.
അവിടെ ഏകദേശം dars തുടങ്ങി ബലിപെരുന്നാളിൻ്റെ അല്പം മുമ്പായിട്ടാണ് ചേരുന്നത്. ആ വർഷം അവിടെ dars പഠനം പൂർത്തീകരിച്ചു. പിന്നീട് ഉസ്താദ് ഹജ്ജിന് പോകാമെന്ന് അറിയിച്ചു. ഹജ്ജിന് പോകുന്ന സമയത്ത് മൊത്തം ഉസ്താദ് എൻ്റെ അനുജൻ്റെ കൂടെ പോയാൽ മതിയെന്ന് പറഞ്ഞു. ഹജ്ജിന് പോയി. പക്ഷേ ആ കാലഘട്ടത്തിൽ ഫോൺ ബന്ധമോ അല്ലെങ്കിൽ മൊബൈലൊന്നും ഇല്ലാത്ത കാലം. അപ്പോൾ എവിടെയാണ് അനുജനെ, എങ്ങനെയാണ് അനുജനായിട്ട് ബന്ധപ്പെടുന്നതൊന്നും പരിചയമില്ല. അങ്ങനെയുള്ള സാഹചര്യമായപ്പോൾ നാട്ടിൽ ചില ആളുകൾക്ക് ഒരു ഉസ്താദിൻ്റെ അടുക്കൽ, പൂക്കോട്ടൂരുള്ള muhammed baqavi എന്ന ഒരു ഉസ്താദിൻ്റെ അടുക്കൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോകാമെന്ന് തീരുമാനിച്ച് രണ്ട് വർഷം ഒഴുകൂര്, മിനാർകുഴി എന്നീ രണ്ട് സ്ഥലങ്ങളിൽ പഠിച്ചു. അതിനുശേഷം ഫൽഫരി കുടുംബത്തിൽപ്പെട്ട ബാഖിയാത്ത് പ്രിൻസിപ്പാളായിരുന്ന കുട്ടി മുസ്ലിയാരുടെ അനുജൻ അബ്ദുള്ള കുട്ടി മുസ്ലിയാർ, നമ്മുടെ യൂസുഫ് മുസ്ലിയാരുടെയൊക്കെ, ഇരുമ്പൂർ യൂസുഫ് മുസ്ലിയാരുടെയൊക്കെ ഉസ്താദാണ്. ആ ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയി. കാരണം എൻ്റെ എളാപ്പ കണക്കശ്ശേരി അബ്ദുറഹ്മാൻ മുസ്ലിയാർ അന്ന് ഈ പറയപ്പെട്ട ഉസ്താദിൻ്റെ നാട്ടിൽ ഖത്തീബായിരുന്നു. ആ ഉസ്താദാണ് ഈ പറയപ്പെട്ട അബ്ദുള്ള കുട്ടി മുസ്ലിയാരുടെ അടുക്കലേക്ക് ഈ എളാപ്പയാണ് എന്നെ കൊണ്ടുപോയത്. ആ ഉസ്താദിൻ്റെ കൂടെ രണ്ട് വർഷം മഞ്ചേരി സെൻട്രൽ പള്ളിയിൽ പഠിച്ചു. dars നിർത്തി. പെട്ടെന്ന് ഉസ്താദിന് അസുഖം ബാധിച്ചു. ഉസ്താദ് ഷഹബാൻ ബറാത്തുരാവിൻ്റെ അന്ന് മരണപ്പെട്ടു. അപ്പോൾ വളരെയധികം പ്രയാസത്തോട് നിൽക്കുമ്പോൾ ഞാനും ആ ഉസ്താദും വലിയ വലിയ ഒരു ബന്ധമായിരുന്നു. കുറേ ശിഷ്യന്മാർ, വലിയ മുതിർന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിലും ഉസ്താദ് എന്നോട് പ്രത്യേകമായൊരു സ്നേഹം കാണിച്ചിരുന്ന വ്യക്തിയാണ്. മഞ്ചേരിയിൽ നിന്ന് പല പ്രദേശങ്ങളിൽ നിന്ന് ഓതാൻ വന്നിരുന്നവർക്കൊക്കെ പഠിപ്പിക്കാനും ക്ലാസ് എടുക്കാനും പിന്നെ dars ചില പരീക്ഷകളൊക്കെ നടത്താനൊക്കെ ഉസ്താദ് എന്നെ ഏൽപ്പിക്കും. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് പതിനേഴ് വയസ്സ്. പക്ഷെ ഞാൻ മന്തിക്കലും മിർക്കാത്തും അതുപോലെ തന്നെ നഹുവിൻ്റെ കിതാബൊക്കെ ഓതി കൊടുത്തിരുന്നു. പിന്നെ മുന്നിൽ നിൽക്കുന്നത് എന്നേക്കാൾ എത്ര പ്രായമുള്ളവർ, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു, വയനാട്ടുകാരൊക്കെ. അപ്പോൾ പുറത്തു പോവാണ്. അങ്ങനെ ഉസ്താദ് വഫാത്തായതിനു ശേഷം വളരെയധികം പ്രയാസപ്പെട്ടപ്പോൾ ഇപ്പോൾ നമ്മുടെ എൻ്റെ എളാപ്പ ഈ പറയപ്പെട്ട അബ്ദുറഹ്മാൻ മുസ്ലിം പറഞ്ഞു, ഞാൻ വിഷമിക്കണ്ട, ഏതായാലും ഉസ്താദിൻ്റെ ബന്ധുവാണ്, ഉസ്താദിൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാണ്, ബാക്കിയാത്തിൽ നിന്ന് വരുന്നുണ്ട്. ഈ ഉസ്താദ് വഫാത്താവുന്ന സമയത്ത് ഈ പറയപ്പെട്ട ഇനി ഉസ്താദാന് വേണ്ടി പോകുന്നതായ വ്യക്തി വന്നിട്ടില്ല, ബാഖിയാത്തിൽ പഠിച്ച് പഠനം പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഷഹബാൻ പതിനാലിൻ്റെ ശേഷമാണല്ലോ ബാഖിയാത്തിൽ നിന്ന് പരീക്ഷയൊക്കെ കഴിഞ്ഞ് ജലസൊക്കെ കഴിഞ്ഞ് വരിക, അതിൻ്റെതായ അവസരമായിരുന്നു. ഏതായിരുന്നാലും ഈ എളാപ്പ ഈ പറയപ്പെട്ട കുട്ടി മുസ്ലിയുടെ മകനാവുന്ന അൻവർ അബ്ദുല്ലാ ബുഖാരി എന്ന ഉസ്താദിൻ്റെ അടുക്കലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ ഉസ്താദിൻ്റെ അടുക്കൽ രണ്ട് വർഷം ഓതി. അത് മുണ്ടുപറമ്പ്, മലപ്പുറം പ്രദേശത്തുള്ള മുണ്ടുപറമ്പ് ദർസിലായിരുന്നു. രണ്ട് വർഷം പൂർത്തിയാക്കി ഞാൻ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം ബാഖിയാത്തിലേക്ക് പോയി.
ബാഖിയാത്ത് സ്വാലിയാത്ത് അറബി കോളേജിലേക്ക് ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം പോകുമ്പോൾ ആ കടമ്പ അന്നൊക്കെ ബാക്കിയാത്തേക്ക് പോവുക എന്നൊക്കെ പറയുന്ന കാലഘട്ടം വളരെ പ്രയാസകരമായ ഒരു സന്ദർഭമാണ്. അന്നാ പോകുന്ന സന്ദർഭത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഉസ്താദുമായിട്ടുള്ള പിരിയുന്നതിലുള്ള എന്തെങ്കിലും സന്ദേഹങ്ങൾ എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
ബാഖിയാത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത് ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറവഞ്ചേരിയുള്ളൊരു വ്യക്തിയും കൂടിയായിരുന്നു. അങ്ങനെ ഒരുങ്ങി ലാസ്റ്റ് കിതാബൊക്കെ ഒത്തു തുടങ്ങിയ ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ വർഷമില്ല, ബാഖിയാത്തിലേക്ക് ഞാൻ പോരുന്നില്ല. അദ്ദേഹം പിന്മാറിയപ്പോൾ ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ എന്ന്. ഉസ്താദിൻ്റെ നിർദ്ദേശം മാനിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രം മുൻനിർത്തി ഞാൻ പോയി. പരിചയക്കാരുമില്ല. ചെന്ന ഉടനെ എനിക്ക് അതിശക്തമായ പനി ബാധിച്ചു. അങ്ങനെ അവിടെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. തമിഴ് അറിയുകയില്ല, എന്താണ് സിസ്റ്റർമാരോട് പറയേണ്ടതൊന്നും അറിയുകയില്ല, ആരും ശുശ്രൂഷിക്കാനുമില്ലാത്ത അവസ്ഥയാണ്. കാരണം പരിചയക്കാർ കുറവാണ്. ആകെയുള്ളൊരു പരിചയക്കാരൻ മമ്പാടുള്ള മൂസ ബാക്കവിയായിരുന്നു. അദ്ദേഹവും രോഗിയായിരുന്നു. എന്നെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റാക്കുന്ന സമയത്ത് അദ്ദേഹം ഹോസ്പിറ്റലിന് പുറത്തിറങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം രോഗി. അപ്പോൾ അദ്ദേഹത്തിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ മാനസികമായിട്ട് വളരെയധികം പ്രയാസപ്പെട്ടു പോയി. എന്നാലും അൽഹംദുലില്ലാ ബാഖിയാത്തിൽ തൊണ്ണൂറ്റെട്ട് പേര് പരീക്ഷ എഴുതി മുപ്പത്തൊന്ന് പേർക്ക് മാത്രമാണ് സെലക്ഷൻ ലഭിച്ചത്. അതിൽപ്പെട്ട ഒരാളായി എന്നവർക്ക് സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നു. പിന്നെ ബാഖിയാത്തിലെ പല ഉസ്താദ്മാരും മുണ്ടുപറമ്പ് ദർസിൽ വന്നിരുന്നു.
ബഹുമാനപ്പെട്ട ഓ കെ ഹസരത്ത് വഫാത്തായതിന് ശേഷം ഇവിടെ സിയാറത്ത് ചെയ്യാനും പ്രാർത്ഥിക്കാനൊക്കെ ബാഖിയാത്തിൽ ഉസ്താദന്മാർ വന്നിരുന്നു. അപ്പോൾ എൻ്റെ ഉസ്താദിനെ അവർ വിവരം അറിയിച്ചാണ് ഞാനും ഉസ്താദും കൂടിയും കൂടിയിട്ടാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവരെ സ്വീകരിച്ചതും അവർക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്തതും. അപ്പോൾ ആ ഒരു ബന്ധമുണ്ട്. എൻ്റെ പുറമെ ബഹുമാനപ്പെട്ട ബാഖിയാത്ത് പ്രിൻസിപ്പളായിരുന്ന കടപ്പ ഹസരത്ത്, അബ്ദുൽ ജബ്ബാർ ഹസരത്ത് മഹാനവർക്ക് കരുവാരക്കുണ്ടിലേക്ക് പോകുന്ന സമയത്ത് വഴിയിൽ ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ട് മുണ്ടുപറമ്പിൽ ഇറങ്ങിയിരുന്നു. പക്ഷേ ആ സമയത്ത് ഉസ്താദ് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ച് ബഹുമാനപ്പെട്ടവർ പോയി. പിന്നീട് ഞാനും ഉസ്താദും കൂടിയും കൂടിയിട്ടാണ് അർദ്ധരാത്രിയിൽ ഈ പറഞ്ഞ കരുവാരക്കുണ്ടിലേക്ക് പോകുന്നത്. അന്നവിടെ ഉറങ്ങിയതിന് ശേഷം പിന്നീട് ബഹുമാനപ്പെട്ട ഹസരത്തിനെ കണ്ട്, അതുപോലെ തന്നെ ജാമിയയിൽ മുദരിസായിരുന്ന അബ്ദുൾ മുസ്ലിയുടെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് അന്ന് മടങ്ങിയത്. ആ ഓർമ്മ ഇപ്പോൾ വരുന്നുണ്ട്.
അന്ന് ബാക്കിയാത്തിലെ ഉസ്താദുമാരെക്കുറിച്ചും സഹപാഠികളെക്കുറിച്ചും പിന്നെ അവിടുത്തെ പരീക്ഷകളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ.
ബാഖിയാത്തിലെ സഹപാഠികൾ പ്രത്യേകിച്ച് മുമ്പാട് മൂസ baqavi, ഖലീൽ തങ്ങൾ, വാഗേരി ഹുസൈൻ മുസ്ലിയാർ, അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണ്. പിന്നെ ഞാൻ താമസിച്ചിരുന്നത് ആദ്യത്തെ വർഷം അന്നത്തെ പതിവനുസരിച്ച് വിശാലമായ റൂമായിരിക്കും, കുറേ ആളുകളുണ്ടാവും. പക്ഷേ അമ്പാട് മൂസ ബാഖവിയുമായിട്ട് ഞാൻ മഞ്ചേരിയിൽ തന്നെയുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹവും കോട്ടക്കൽ ഇസ്മായിൽ baqavi, ചുഴലി മൊഹിദ്ദീൻ മുസ്ലിയാർ, ഇങ്ങനെ മൂന്ന് പേര് താമസിക്കുന്ന റൂമിലേക്ക് എന്നെയും ക്ഷണിച്ച് വരുത്തി. ആദ്യത്തെ വർഷം തന്നെ ഞാൻ ഞങ്ങൾ നാല് പേരും കൂടിയായിരുന്നു ആ റൂമിൽ വസിച്ചിരുന്നത്. പിന്നെ ഖലീൽ തങ്ങൾ തൊട്ടടുത്തുള്ള റൂമിലുണ്ടായിരുന്നു. ഖലീൽ തങ്ങളുടെ ഉസ്താദിൻ്റെ ഒരു ശിഷ്യനായിരുന്നു ഈ ചുഴലി മൊഹിദ്ദീൻ മുസ്ലിയാർ. അപ്പോൾ ഞങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഭക്ഷണമൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ ഒരുമിച്ചായിരുന്നു തയ്യാറാക്കിയത്. പക്ഷെ ഞാനും ഖലീൽ തങ്ങളും മൂസ ബാഖവിയൊക്കെ ഒരു വർഷത്തിൻ്റെ വ്യത്യാസമുണ്ട്. അവർ വിട്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കോളേജിൽ നിന്ന് വിരമിക്കുന്നത്. പിന്നെ അവിടുത്തെ ഉസ്താദ്മാർ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാളായിരുന്ന കടപ്പ അബ്ദുൽ ജബ്ബാർ ഹസരത്ത്, ഹനീഫ് ഹസരത്ത്, മൂസക്കുട്ടി ഹസരത്ത്, മമ്മിക്കുട്ടി ഹസരത്ത്, കമാലുദ്ദീൻ ഹസരത്ത്, സൈനുലാബിദ്ദീൻ ഹസരത്ത്, ഇവരൊക്കെ എൻ്റെ ഉസ്താദ്മാരാണ്.
ഉസ്താദ്മാരോടും പ്രത്യേകിച്ച് ഒരു ബന്ധം പുലർത്താൻ സാധിച്ചു. കാരണം പരീക്ഷയുടെ റിസൾട്ടും മറ്റൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് അന്ന് ഇതുപോലത്തെ സംവിധാനം കുറവാണല്ലോ, കമ്പ്യൂട്ടറും മറ്റും ഒക്കെ. അപ്പോൾ ഇന്ന് തൂക്കാനുള്ളതായ എഴുത്ത് കുട്ടികളുടെ പേരൊക്കെ എഴുതി കൊടുക്കാൻ ഞാനായിരുന്നു. ബഹുമാനപ്പെട്ട ഹനീഫ് ഹദ്റത്തിന് മറ്റു കുറേ ഡയറികളൊക്കെ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉസ്താദ്മാരുമായിട്ട് പ്രത്യേകമായ ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കമാലുദ്ദീൻ ഹദ്റത്ത്, സൈനുലാബിദീൻ ഹദ്റത്ത് ഞാൻ എഴുതിയ ഒരു കിതാബിന് അവതാരിക എഴുതിയിട്ടുണ്ട്. മാത്രമല്ല സൈനുലാബിദീൻ ഹദ്റത്ത് ബാക്കിയാത്തിന് വിട്ട് മറ്റ് മമ്പഉൽ ഹസനാത്ത് എന്നാണ് തോന്നുന്നു പേര്, ആ കോളേജിലേക്ക് എന്നെ ഉസ്താദായിട്ട് ക്ഷണിച്ചിരുന്നു. ഈ ഉസ്താദ് അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഷബീർ അലി ഹദ്റത്ത് നല്ല ബന്ധമായിരുന്നു. പരീക്ഷ എഴുതുന്ന സമയത്തൊക്കെ പ്രത്യേകം അദ്ദേഹം എൻ്റെ അടുക്കൽ വരും, ആ സന്തോഷം പങ്കിടും. അദ്ദേഹം ചെന്നൈയിൽ ഒരു സ്ഥാപനത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. പിന്നെ നമ്മൾ ബഹുമാനപ്പെട്ട സയ്യിദ് ഹദ്റത്ത് അവിടെ ഉസ്താദായി കൊണ്ടിരിക്കുന്ന സമയത്ത് ബാഖിയാത്തിൽ മുദരിസാവാൻ വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചെങ്കിലും അതിനേക്കാൾ നല്ലത് ദർസിൽ തന്നെ തുടരാണെന്ന് മനസ്സിലാക്കി ദർസിൽ തുടർന്നു. ഉസ്താദ്മാരുമായിട്ടുള്ള ബന്ധം അതാണ്. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല. ഇതിൻ്റെ അഭിനന്ദനത്തൊക്കെ ഇടയ്ക്ക് വിളിക്കുന്ന സമയത്ത് വല്ലാത്ത സന്തോഷമാണ് പ്രകടിപ്പിക്കാറുണ്ട്. ഒരു ദിവസം ഇവിടെ വന്ന് താമസിക്കണം, ഭക്ഷണം കഴിച്ചിവിടെ റാഹത്തായിട്ട് നമുക്ക് ഒരുമിച്ച് താമസിക്കണമെന്ന് പലപ്പോഴും പറയും. അല്ലാഹു തആല ആ ഉസ്താദ്മാർക്ക്, മരണപ്പെട്ടു പോയ ഉസ്താദ്മാർക്കൊക്കെ ആഖിറം സന്തോഷമാക്കി കൊടുക്കട്ടെ.
ആമീൻ ആമീൻ
ഹയാത്തുള്ളവർക്കൊക്കെ അല്ലാഹു തആല ആഫിയത്ത് കൊടുത്ത് ദീർഘായുസ് കൊടുക്കട്ടെ.
ആമീൻ ആമീൻ.
അതുപോലെ കമാലുദ്ദീൻ ഹദ്റത്ത് വഫാത്തായ അന്ന് എത്രയോ കഷ്ടപ്പെട്ട് ആ കൃത്യസമയത്ത് മയ്യിത്ത് നിസ്കാരത്തിനൊക്കെ നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചു. അൽഹംദുലില്ലാഹ്. ഇതൊക്കെയാണ് ബാഖിയാത്തിലെ ചെറിയ ഓർമ്മകൾ. പിന്നെ ബാഖിയാത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പോരുന്ന സമയത്ത് അൽഹംദുലില്ലാഹ് ഫസ്റ്റ് റാങ്കോട് കൂടിയിട്ട് വിജയിക്കാൻ സാധിച്ചു അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്. പരീക്ഷയ്ക്ക് ലാസ്റ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ അമ്മാവൻ പെട്ടെന്ന് മരണപ്പെട്ടു എന്നുള്ള വിവരം പോലെ വൈകി കിട്ടുന്നത്. അന്ന് ഇന്നത്തെ പോലെ ഫോൺ സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് സാവകാശമാണ് കത്തിലൂടെ ഞാൻ വിവരം അറിയുന്നത്. അതുവരെ പഠിച്ചതൊക്കെ പെട്ടെന്ന് മറന്നതുപോലെ തോന്നി. എന്നാലും അള്ളാഹുവിൻ്റെ സഹായത്തോടു കൂടി വിജയം വരിക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാഹ്.